ഹായ് അച്ഛാ അമ്മേന്ന് പറഞ്ഞിട്ട് സുനിക്കുട്ടി സ്നേഹം തരുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്.
ചിന്താമണി സിസ്.
സുനിതാമണി സിസ് ഹായ് തരുന്നുണ്ട്.
അമ്മേ നല്ലൊരു കഥ പറയാം.
അമ്മ നല്ലൊരു കഥ പറ സുനിക്കുട്ടി, അടിപൊളി.
സുന്ദ അടിപൊളി. ഞാൻ പറയാട്ടാ.
ഉം. പണ്ട് പണ്ട് മടിക്കൈ മടിക്കൈയിൽ രണ്ട് പേരുണ്ടായിരുന്നു.
ഏ, ഞാൻ ഇന്നാള് പറഞ്ഞില്ലേ, ഇന്നാള്
അവര് ഉം.
ഉണ്ടല്ല മുണ്ടല്ല മുണ്ടല്ല
ആദ്യം അവര് ഉണ്ടായിരുന്നത് പഴയകാല ലക്ഷം വീട്ടിലായിരുന്നു.
മുണ്ടല്ല. അയ്യോ, അങ്ങനെ പറയണ്ട, അത് പറയാം.
കഥ പറയാൻ പറഞ്ഞു ഞാൻ പറയുന്നത്. ആ അപ്പോൾ ആ ലക്ഷം വീട്ടിൽ നിന്നും അവര് രണ്ടുപേരും കളിച്ച് പിന്നെ കളിച്ച് ചിരിച്ച് ആഘോഷമായി ജീവിക്കുന്ന കാലം. ആ ഇടക്ക് അവരുടെ അച്ഛനും അമ്മയും ആ രണ്ട് കളിക്കൂട്ടുകാരെ വേറൊരു രണ്ട് സ്ഥലത്തേക്ക് മാറ്റി. അങ്ങനെ ആ കളിക്കൂട്ടുകാർ രണ്ട് സ്ഥലത്തേക്ക് പിരിയുകയാണ്. ടൺ ടടാൻ പിരിഞ്ഞു. അവർ രണ്ട് പിരിഞ്ഞ് അങ്ങനെ വർഷങ്ങൾ നീണ്ടു. വർഷങ്ങൾ മ- ആ, വർഷങ്ങൾ എന്താ മാസങ്ങൾ വർഷങ്ങളായി വർഷങ്ങൾ ക- ആ, ഇതായി മാറി.
ഒരു കഥ നൂറ് വട്ടം പറയാൻ പാടില്ല.
അങ്ങനെ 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 അവർ രണ്ടാളും കണ്ടുമുട്ടുകയാണ്. അവിടെ തുടങ്ങിയാണ് മക്കളെ കഥകൾ, കഥയുടെ യഥാർത്ഥ ജീവിതം. ആ അത് അമ്മ ശിവന്റി പാർവതി കഥ പറയട്ടെ. ആ പറയട്ടെ. ഏ, ഏ, ഉം.
ഞാൻ പറയാ, ഏം, ഏതാ ഇപ്പൊ പറയണ്ടേ?
അതിപ്പോ പറഞ്ഞേരെ അമ്മ നല്ലൊരു ആ, ഏ,
പണ്ട് ആ, അല്ല, ഒരു ദിവസം പിന്നെ പാർവതി പരമേശ്വരന്മാര് പിന്നെ എന്താ പറഞ്ഞ, നമുക്കൊരു കാര്യം ചെയ്യാം, അല്ല പിന്നെ ഭഗവാനോട് ഉം ദേവി പറയാണ് ഒരു ദിവസം, എന്താ ഭഗവാനെ ഞാനൊരു കാര്യം പറഞ്ഞ എന്താ പിന്നെ നമ്മളെ പ്രജ, അതായത് നമ്മളെ സേവിക്കുന്നവര് അല്ലെങ്കിൽ നമ്മൾ മനുഷ്യർ, മനുഷ്യരെന്താ ഇങ്ങനെ പിന്നെ ചില അനീതികളും അനർത്ഥങ്ങളും ഒക്കെ ചെയ്യുന്നത് ഭഗവാനെ അറിയില്ലയോ?
ആ, ഉം, ഉം.
ഭഗവാനെ നിങ്ങളിപ്പം നിങ്ങളെ പ്രാർത്ഥിക്കുന്നവർക്ക് ബുദ്ധിമുട്ട് കൊടുക്കുന്നത് എന്തുകൊണ്ട്? ഇതൊക്കെ എല്ലാ ചോദ്യം ഉം ഭഗവാനോട് ഒരു ദിവസം ആ, പാർവതി ചോദിക്കുന്നു. അപ്പം ഭഗവാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, എൻ്റെ കൂടെ നീ പിന്നെ ഭൂമിയിലേക്ക് വാ. വന്നിട്ട് നീ ഓരോ സ്ഥലത്തുനിന്നും ഓരോ ഓരോരാളെ കഥയും അല്ലെങ്കിൽ ഓരോരാളെയും മനസ്സിലാക്കുക. അപ്പം ഒരിടത്ത് ചെല്ലുമ്പോ എന്താ കാണുന്നത്? ആ, ഉം, ചില ആ, ഭഗവാനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അവിടെയും കുറെ കുറെ ദുരിതപ്പാടും ദുഃഖങ്ങളും ഒക്കെ ദേവി കാണുന്നു. അപ്പം നീണ്ടു നീണ്ടു പോകുന്ന സമയത്ത് വേഷവും മാറുന്നു. കാരണം ഒന്ന്, ഭഗവാൻ ഒരു കൊർ ആ, കുറവനായിട്ടും ഭഗവതി ഒരു കൊർത്തിയായിട്ടാണ് ഇങ്ങനെ പോണത്. ആ പോകുന്ന സമയത്ത് ഉല്ലസിച്ചുല്ലസിച്ച് പോകുന്ന സമയത്ത് പാർവതിക്കും ഭഗവാനും ഒരു കുഞ്ഞും കൂടി ജനിക്കുന്നു. ആ ആ കുഞ്ഞിനെ അവര് ഒരു ആ, എന്താ ഒരു അമ്മയ്ക്ക് ആ അത് അവർ ഇട്ടിട്ട് പോണു. പോയിട്ട് കിട്ടുന്നത് ഒരു ഇല്ലത്തേക്കാണ് ആ കുട്ടീനെ കിട്ടുന്നത്. ഇല്ലത്ത് ആ കുട്ടി എത്തിപ്പെടുന്നു, കിട്ടുന്നു, ഇല്ലത്തേക്ക് കിട്ടുന്നു. ഇല്ലത്തേക്ക് കിട്ടി അവര് ലാളിച്ചും ഉം, അവിടുത്തെ അവർ തിരുമേനി ലാളിച്ചും അതുപോലെ അമ്മയും ലാളിച്ചും എല്ലാം വളർത്തുന്നു. വളർത്തി കൊണ്ടുപോകുന്നു. കൊണ്ടുപോയതിൻ്റെ ഇടയിൽ കുഞ്ഞ് വളർന്നു വന്നോണ്ടിരിക്കുമ്പോൾ മഹാ മോശമായ രീതിയിലാണ് ഈ കുട്ടി വളർന്നുകൊണ്ട് പോണു. കിട്ടുന്നതിനെ ഒക്കെ കൊന്ന് ചോരയൊക്കെ കുടിച്ച് അങ്ങനെ ഇങ്ങനെ ആവണു, ഒരുമാതിരി സ്വഭാവം കാട്ടുന്നു. ഇത് പറഞ്ഞ അമ്മ അമ്മേനെ തന്നെ ദ്രോഹിക്കുന്നു ഈ കുട്ടി, ദ്രോഹിക്കുന്നു. ആത്തമ്മേനെ തന്നെ കുട്ടി ദ്രോഹിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ആ രണ്ടാ രണ്ടു പേരും കൂടിയിട്ട് ഈ മ- മകനെ പേടിച്ച് അകത്തളത്ത് അകത്ത് പോയി വാതിലൊക്കെ അടച്ച് ഈ അമ്മയും അച്ഛനും പേടിച്ച് വിറച്ചിരിക്കുകയാണ്. എല്ലാരെയും ആരെയും വെച്ചേക്കുന്നില്ല. ലാസ്റ്റ് എന്താ, ആരാ ആ ആ ഒരു മകൻ ആരാ? ലാസ്റ്റ് സാക്ഷാൽ പരമേശ്വരൻ തന്നെ അതിനൊരു സമാധാനം കണ്ടെത്തുന്നു. ആ മകനാണ് ആര്? ആ, ആ മകനെ പിന്നെ ഈ ഈ നമ്മളെ തിരുമേനി എന്ത് ചെയ്യുന്നറിയോ? വരുന്ന പോലെ വരുന്നവരെ കൊത്തി നുറുക്കുന്നു. മകനെ തന്നെ നിന്തി ജീവി ഇനി ഇങ്ങനെ ഒരു മകൻ എനിക്ക് വേണ്ട, എല്ലാത്തിനും ത ഇങ്ങനെ ഒരുപാട് ഒരുപാട് പാ- പാതി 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 തറിക്കുന്നു. തറിച്ച പോലെ തന്നെ ആടുന്ന് ആ തറച്ച കഷ്ണം തന്നെ കുറേ രൂപമായിട്ട് വരുന്നു. ആരെ ആരെ മകനാണിത്? പാർവതി പരമേശ്വരന്റെ മകനല്ലേ, വരാതിരിക്കൂലല്ലോ. അപ്പൊ ഇപ്പം മുന്നൂറ്റാറ് കഷ്ണങ്ങളാക്കിയിട്ടും ഈ മുന്നൂറ്റാറ് കഷ്ണമായിട്ടും വന്നത് സാക്ഷാൽ ആരാ?
ആരാ?
കുട്ടിച്ചാത്തൻ. അവരാണിപ്പം മുന്നൂറ്റാറ് കുട്ടിച്ചാത്തന്മാരുണ്ട്, പല രൂപത്തിലും പല വർണ്ണത്തിലും പല രീതിയിലും. മുന്നൂറ്റാറ് കുട്ടിച്ചാത്തൻ ദൈവങ്ങളാണ് ഇന്ന് തെറിയായിട്ടും കെട്ടി നമ്മളെ നാട്ടില് കാസർഗോഡ് ജില്ലയിൽ കെട്ടിക്കോലായിട്ടും പിന്നെ ഉം, തെക്കോട്ട് ഭാഗത്ത് തെറിയായിട്ടും മുന്നൂറ്റാറ് കുട്ടിച്ചാത്തന്മാരാണിന്ന് കെട്ടിയാടപ്പെടുന്ന കോലങ്ങൾ.